ലാബ്സ് എം എച്ച് ഒപാത് കെയർ എറിയാട് കാര അസ്മാബി കോളേജ് വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് മെട്രോപോളിസ് ലാബ് കാര അഞ്ചങ്ങാടി ഇന്ന് ലോക സംഗീത ദിനം പാട്ടുകൾ കൊണ്ട് അരങ്ങുവാഴുന്ന സംഗീത കുടുംബത്തെ പരിചയപ്പെടാം നീളം തൂവൽ പാട്ടു വരുമോ വസന്തം നിറയെ പൊതുപ്രവർത്തകനും ഗായകനുമായ അച്ഛൻ നാടൻ പാട്ടുകൾ പാടി അരങ്ങു തകർക്കുന്ന അമ്മ റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ യുവ ഗായകനായ മകൻ ഇടത്തിരുത്തിയിലെ മൂന്നംഗ സംഗീത കുടുംബത്തിന്റെ വിശേഷണങ്ങൾ ഇങ്ങനെയാണ് സംഗീതത്തെ ജീവന തുല്യം സ്നേഹിക്കുകയാണ് ഈ പേരും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പൊതുപ്രവർത്തകനും ഗായകനുമായ എ വി സതീഷാണ് ഈ സംഗീത കുടുംബത്തിലെ നായകൻ നാടൻ പാട്ടുകളിലൂടെ സ്വദേശത്തും വിദേശത്തും സംഗീതാസ്വാദകരിൽ ലഹരി പടർത്തിയ ഭാര്യ രേഖയും സംഗീതം അഭ്യസിക്കാതെ റിയാലിറ്റി ഷോയിൽ പാട്ടിനെ കീഴടക്കിയ മകൻ അമൻ സഖയുമാണ് പാട്ടുകുടുംബത്തിലെ മറ്റംഗങ്ങൾ ഞങ്ങളുടേതൊരു സംഗീത കുടുംബമാണ് ഭാര്യ രേഖ മകൻ അമൻസഖ ഞങ്ങൾ നിരവധി വർഷങ്ങളായിട്ട് ഈ സംഗീത ലോകത്ത് ജീവിക്കുന്നു നാടൻ പാട്ട് പെർഫോമൻസിലൂടെ ഭാര്യയും സിനിമ സംഗീതത്തിലൂടെ അമൻസഖയും നല്ല നിലയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് റെഡ് ക്യാമ്പ് ഫോക്ക് ബാൻഡ് എന്നൊരു ട്രൂപ്പ് ഉണ്ട് പൊതുപ്രവർത്തകരായ മാതാപിതാക്കളിൽ നിന്നും സംഗീത പാരമ്പര്യം ലഭിച്ച സതീഷ് സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ പൊതുവേദികളിൽ പാട്ടുപാടി ജനശ്രദ്ധ നേടിയിരുന്നു പിന്നീട് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണം പൂർത്തിയാക്കി തുടർന്ന് ജനനയന എന്ന നാടൻപാട്ട് ട്രൂപ്പിന്റെ സാരഥിയായി നിരവധി വേദികളിൽ തന്റെ പ്രതിഭ തെളിയിച്ചു പൊതുപ്രവർത്തന രംഗവും സംഗീതവും ഇഴചേർന്ന യാത്രയിലാണ് ഭാര്യ രേഖയും സതീഷിന്റെ സംഗീത ജീവിതത്തിലേക്ക് വരുന്നത് പിന്നീട് നാടൻപാട്ട് രംഗത്തെ നിറസാന്നിധ്യമായി ഈ ദമ്പതികൾ പാരമ്പര്യത്തിന്റെ കൈവഴിയെ വന്ന മകൻ അമൻ സഖയും ചെറുപ്രായത്തിൽ തന്നെ പാട്ടുകളുമായി കൂട്ടുകൂടി പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അച്ഛന്റെ സംഗീത സംവിധാനത്തിൽ മകൻ പാടിയ ലളിതഗാനത്തിന് എ ഗ്രേഡ് ലഭിച്ചത് ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ മകന് പകർന്നു നൽകിയിരുന്നെങ്കിലും ശാസ്ത്രീയമായി പാട്ടഭ്യസിക്കാതെയാണ് അമൻ സഖ മലയാളത്തിലെ സ്വകാര്യ ചാനലിലെ റിയാലിറ്റി ഷോയിൽ താരമായി മാറിയത് തുടർന്ന് തമിഴിലെ റിയാലിറ്റി ഷോയിൽ തിളങ്ങി ഈ റിയാലിറ്റി ഷോയിൽ മകന്റെ പ്രകടനം കാണാനെത്തിയ സതീഷിനെയും രേഖയെയും വിധികർത്താക്കൾ പാട്ടുപാടാൻ സ്റ്റേജിലേക്ക് ക്ഷണിച്ചതും മൂന്നു പേരും ചേർന്ന് വേദി കൈയടക്കിയതുമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു സമാധാന പുസ്തകം എന്ന സിനിമയിൽ ഒരു ഗാനം അമൻ സഖയുടെ ശബ്ദസാന്നിധ്യത്തിലാണ് തമിഴ്നടൻ ധനുഷിന്റെ റിലീസിനൊരുങ്ങുന്ന കുബേര എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്ത് അഭിനയരംഗത്തും അമൻ സഖ കയ്യൊപ്പി ചാർത്തിക്കഴിഞ്ഞു

നല്ല നേരം ഇപ്പോൾ റെഡ് ക്യാപ് ഫോക്ക് ബാൻഡ് എന്ന നാടൻ പാട്ട് ട്രൂപ്പിന്റെ അമരക്കാരനായ എ വി സതീഷിന് പൊതുപ്രവർത്തന രംഗത്ത് തിരക്കുകൾ ഏറെയുണ്ടെങ്കിലും സംഗീതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം വേദികളിലും സംഗീത രംഗത്തും ഇദ്ദേഹം നിറസാന്നിധ്യമാണ് ഒരു സംഗീത ദിനം കൂടി കടന്നു പോകുമ്പോൾ ഒരേ വേദിയിൽ മൂന്ന് പ്രതിഭകൾ ഒരുമിക്കുന്ന സംഗീത സംഗീതവിരുന്നിന് സാക്ഷികളാകാൻ കാത്തിരിക്കുകയാണ് സംഗീത ലോകം സംഗീതലോകം കടലിൽ നിന്നുയറുന്നുവോ ശിശിരങ്ങൾ ശിശിരങ്ങ തിരയുന്നുവോ കരിയിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ മാത്ര വെറുതെ നനച്ചുപോയേ ഒരു മാത്ര വെറുതെ നനച്ചുപോയേ